ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ ഫലത്തിലേക്ക് സ്വാഗതം. 2024 പുതിയ വർഷം ആരംഭിക്കുകയാണ്. മലയാള നക്ഷത്ര ജ്യോതിഷ പ്രകാരം പല നക്ഷത്രങ്ങൾക്കും അതിന്റെ സമയമാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതിനെ അടിസ്ഥാനമാക്കിയുള്ള പ്രവചനങ്ങളൊക്കെയാണ് പറയുന്നത്. എന്ന് പറയുന്നത് 2024 തുടക്കത്തിൽ അത്തം നക്ഷത്രത്തിന് ഉണ്ടാകാൻ പോകുന്ന ഭാഗ്യങ്ങളൊക്കെയാണ് പറയുവാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ ജന്മനക്ഷത്രം ജ്യോതിഷഫലത്തെ അടിസ്ഥാനമാക്കി കൃത്യമായി പറയുന്ന കാര്യങ്ങളാണ്. നമ്മുടെ പ്രവൃത്തിയും മറ്റുള്ള ജ്യോതിഷവും എല്ലാം കൂടെ ഒന്നിച്ചു ചേരുമ്പോഴാണ് നമ്മുടെ ഉയർച്ച ഉണ്ടാവുക. അതുപോലെ തന്നെ ഈ അത്തം നക്ഷത്രഫലം 2024 അനുസരിച്ച് ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ വാക്കുകൾ ഉപയോഗിക്കുന്ന രീതിയിൽ വളരെ ശ്രദ്ധാലുവായിരിക്കണം. പരുഷതയും അഹങ്കാരവുമൊക്കെ ഒഴിവാക്കി വേണം കുറച്ച് മുന്നോട്ട് പോകുവാൻ. ചെലവുകളൊക്കെ കുറച്ച് ചുരുക്കേണ്ടത് അത്യാവശ്യ സമയമാണ്. നല്ല മാസങ്ങളൊക്കെ വരും പുതുവർഷത്തിൽ. അതുപോലെ March, August, September, December, January, February, July, November എന്നിവയൊക്കെ കുറച്ച് മോശമായ മാസങ്ങളാണ്. അതുപോലെ തന്നെ മെയ്, ജൂൺ, ഒക്ടോബർ മാസങ്ങളിൽ കാര്യമായ നേട്ടങ്ങളൊക്കെ കുറച്ചൊക്കെ ഉണ്ടാകും. എന്നാലും അധികമായി ആരെയും വിശ്വസിക്കുവാൻ പാടില്ല. ഇച്ചിരി സമ്പരാവസ്ഥയിലായിരുന്ന പല കാര്യങ്ങളുമൊക്കെ ചെറുതായി ഉയർന്നു വരുന്ന ഒരു സമയമാണ് ഈ വർഷത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. പല പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കേണ്ടി വരും. നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ സ്വത്തൊക്കെ തിരികെ ലഭിക്കും പുതിയ വർഷത്തിൽ കടക്കുമ്പോൾ. അതൊക്കെ ബന്ധുക്കളുമായി സമാധാനം നിലനിർത്തുവാൻ നിങ്ങൾ മൃദു സമീപനമൊക്കെ കാണിക്കേണ്ടത് ആവശ്യമായി വരും. പ്രത്യേകിച്ചും അനിയന്ത്രിതമായ വിനോദവും ഉല്ലാസവും മൂലം കുറച്ച് അപകടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വിദേശത്തു നിന്നും വന്നവർക്ക് തിരികെ പോകാൻ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് ഉപരിപഠനത്തിന് നല്ലൊരു സമയമാണ്. വിവാഹം നടക്കാതിരുന്ന സ്ത്രീ പുരുഷന്മാർക്ക് അതിനുള്ള സാധ്യതകൾ ഏറെയുണ്ട്. അതുപോലെ പ്രത്യേകിച്ച് കുടുംബത്തിലെ ആർക്കെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഒരു ചെറിയ പ്രശ്നമായി നിങ്ങൾക്ക് നേരിടേണ്ടി വരും. ശരിയായ രീതിയിൽ ചെയ്യാത്ത നിക്ഷേപങ്ങളിൽ നിന്നും ബിസിനസ്സിൽ നിന്നും വിട്ടുനിൽക്കാൻ തീരുമാനങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു സമയം കൂടിയാണ്. പുതിയ ജോലി അന്വേഷിക്കുന്ന അത്തം നക്ഷത്രക്കാർക്ക് കുറച്ച് നല്ല സമയമാണ് ഈ വർഷം. അതിനുള്ള 2024 അതിനുള്ള ഭാഗ്യമുണ്ട്. അപേക്ഷകർ അയച്ചിരിക്കുന്നവർക്ക് പരീക്ഷ എഴുതി വിജയം നേടാം. അല്ലെങ്കിൽ ജോലിക്കായി പേപ്പറുകൾ ലഭിച്ചിരിക്കുന്നവർക്ക് പെട്ടെന്ന് നിയമനം ലഭിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ നിങ്ങൾ താഴേക്ക് ഇറങ്ങുവാനോ വിട്ടുവീഴ്ചകൾ ചെയ്യുവാനോ തയ്യാറാകേണ്ടുന്ന ചില സമയങ്ങളൊക്കെ വരും. കരിയറിൽ മാറ്റങ്ങൾ വരുത്താൻ ഇത് നല്ല നല്ല കാര്യമാണ്. അതുപോലെ 2024 സർക്കാർ സംബന്ധമായ ജോലികളിൽ അനുകൂലമായ പ്രതികരണങ്ങൾ നിങ്ങളുടെ ജോലിയിലുണ്ടാകും. പുതിയ സാങ്കേതിക വിദ്യയുടെ ഒരു അവതരണം മൂലം പെട്ടെന്ന് നിങ്ങൾക്ക് തൊഴിൽ മെച്ചമായ സമയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. കരാർ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും സാമ്പത്തികമായി ചെറിയ നേട്ടങ്ങളൊക്കെ ഇടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. പ്രത്യേകിച്ച് സഹോദരങ്ങളുമായുള്ള മത്സരങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കണം. ചിലർക്ക് സഹോദരങ്ങളുമായുമൊക്കെ കുടുംബക്കാരുമായി ബന്ധുക്കളുമായിട്ടൊക്കെ ചില മത്സരങ്ങളുള്ള അത്തം നക്ഷത്രക്കാരുണ്ട്. 2024 നിങ്ങളിൽ ചിലർ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയുള്ള ബിസിനസ്സുകൾ സ്വരൂപിക്കാനുള്ള ഒരു നേതൃത്വ പാടവം ഏറ്റെടുക്കാനുള്ള സമയമാണ്. സഹപ്രവർത്തകർക്കിടയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കുമ്പോൾ ആ തർക്കങ്ങളൊക്കെ ഒഴിവാക്കാൻ നിങ്ങൾ ഇടനിലക്കാരനായി നിൽക്കേണ്ടി വരും. അതുപോലെ തന്നെ ട്രാൻസ്ഫർ, പ്രൊമോഷൻ, ഇൻക്രിമെന്റ് എന്നിവയിലൊക്കെ ചെറിയ കാലതാമസങ്ങൾ ഉണ്ടായിരുന്നു മാറി വരുന്ന ഒരു സമയം കൂടിയാണ് 2024. ഉണ്ടായിരുന്ന ചില വസ്തുവകകളൊക്കെ നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതിയിരുന്നെങ്കിലും അതൊക്കെ കൃത്യമായ നിയമ നടപടിയിൽ കൂടെ തിരികെ ലഭിക്കാനുള്ള അവസരമുണ്ട്. കൂടാതെ ഈ സന്താനങ്ങൾ ഉണ്ടാകാതിരുന്ന ആൾക്കാർക്ക് അത് താമസിയാതെ തന്നെ സഫലമായി വരും. സ്ത്രീ പുരുഷന്മാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ചെറിയ അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ നടത്തി വേണം മുന്നോട്ട് പോകാൻ. വാക്തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാതെ പോകുന്നതായിരിക്കും നല്ലത്. 2024 വർഷം ചില കഠിനമായ സാഹചര്യങ്ങളെയൊക്കെ ചിലപ്പോൾ നിങ്ങൾ തരണം ചെയ്തു പോകേണ്ടതായുണ്ട്. പ്രത്യേകിച്ച് പെട്ടെന്നുള്ള ചിലവുകൾ, അത് ലോട്ടറി കളികളിലും അല്ലെങ്കിൽ ചില ഭാഗ്യ കളികളിലുമൊക്കെ നിങ്ങൾ ഏർപ്പെട്ടാൽ അതിലൊക്കെ നിങ്ങൾ സാമ്പത്തികം ലഭിക്കും. അമിതമായ സാമ്പത്തികം വന്നു ചേരുമ്പോൾ അത് അധികമായി ചിലവാക്കാൻ ശ്രമിക്കുന്നത് നിർഭാഗ്യകരമായ കാര്യങ്ങളായിരിക്കും. ഓഹരികളിലും മറ്റു സമാന നിക്ഷേപങ്ങളിലുമൊക്കെ നഷ്ടങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ നികത്തി പോകാനുള്ള സമയമാണ്. വായ്പകൾക്കൊക്കെ പെട്ടെന്ന് റെഡിയായി വരാനുള്ള സമയമാണ്. ഏതെങ്കിലും ആവശ്യത്തിനായി വീട് വയ്ക്കാനോ വാഹനങ്ങൾ വാങ്ങുവാനോ വസ്തു വാങ്ങുവാനോ ഒക്കെ എന്തെങ്കിലുമൊക്കെ വായ്പകൾക്ക് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ പെട്ടെന്ന് ലഭിക്കും. ചെലവ് സംബന്ധിച്ച് കുട്ടികളുമായി ഒക്കെ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകാൻ കാരണങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ കടം നൽകിയ പണം ഇച്ചിരി തിരികെ ലഭിക്കാനുള്ള സമയം കൂടുതലായി എടുക്കേണ്ടി വരും. ഔദ്യോഗികമായുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് നല്ല നേട്ടങ്ങളാണ് ഉണ്ടാകുന്നത്. വിലപിടിപ്പുള്ള വസ്തുക്കൾ വാങ്ങാനുള്ള സാധ്യതയുണ്ട്. പൂർവിക സ്വത്തുക്കൾ ലഭിക്കാം. അതുപോലെ തന്നെ ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ വളരെ കൃത്യനിഷ്ഠയോടെ വേണം ഈ വർഷം മുന്നോട്ട് പോകുവാൻ. പ്രണയ സംബന്ധമായ കാര്യങ്ങൾ കുടുംബത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. എന്നാലും അനുകൂലമായൊരു പ്രതികരണം തന്നെ കിട്ടും. പ്രണയിനെ തന്നെ വിവാഹം കഴിക്കാനുള്ള അവസരം അത്തം നക്ഷത്രക്കാർക്കുണ്ട്. അതുപോലെ തന്നെ കുടുംബാംഗത്തിന്റെ പെട്ടെന്നുള്ള എന്തെങ്കിലും ഒരു കുഴപ്പങ്ങൾ അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന രോഗങ്ങൾ, അതൊക്കെ വേർപാടുകളൊക്കെ നമുക്ക് ഞെട്ടലുണ്ടാക്കുന്നതായിരിക്കും. തീർത്ഥാടനങ്ങൾ നടത്താനുള്ള യോഗമുണ്ട്. കുടുംബസമേതം ക്ഷേത്ര സന്ദർശനം നടത്തുക. കുടുംബ ക്ഷേത്രങ്ങളിലൊക്കെ നീരാഞ്ജന വിളക്കുകൾ അല്ലെങ്കിൽ ഗണപതി ക്ഷേത്രങ്ങളിലൊക്കെ പോയി പൂജകൾ നടത്തുക. അതുപോലെ നിരാശരായി ഇരിക്കാതെ നമ്മുടെ കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോയാൽ നമ്മുടെ ജ്യോതിഷപരമായ കാര്യങ്ങളും നമ്മുടെ പ്രവൃത്തിയും കൊണ്ട് നല്ല രീതിയിലേക്ക് ഉയർച്ചയിലേക്ക് പോകാൻ പറ്റും. കുറച്ച് ആത്മീയമായ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനങ്ങൾ ഒഴിവാക്കാൻ പാടില്ല. യാത്രകൾ ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണം. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ പാടില്ല. കൂട്ടുകാരുമായി അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായി ചേർന്നുള്ള ബിസിനസ്സുകൾ, അടുത്ത പരിചയക്കാരുമായി ചേർന്നുള്ള ബിസിനസ്സുകളൊന്നും നന്നല്ല. നിങ്ങൾക്ക് സ്വന്തമായി ഒരു ബിസിനസ് ചെയ്ത് വിജയിക്കാനുള്ള കഴിവുള്ളവരാണ് അത്തം നക്ഷത്രക്കാർ. അത്ര ശുഷ്കാന്തിയോടെയൊക്കെ പ്രവർത്തിക്കുന്നവരാണവർ. അതുപോലെ തന്നെ ഇവർക്ക് വിദേശത്ത് നിന്ന് പണം ലഭിക്കാനുള്ള യോഗം, വിദേശത്ത് പോകാതെ തന്നെ ഓൺലൈൻ ബിസിനസ്സുകൾ, അതുപോലെ തന്നെ മറ്റുള്ള ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ട് കയറ്റുമതി ഇറക്കുമതി എന്തുമാവാം, അങ്ങനെയുള്ള പണങ്ങൾ ലഭിക്കാനുള്ള സാധ്യത ഏറെയുള്ള ഒരു നക്ഷത്രക്കാരാണ് ഈ 2024 അത്തം നക്ഷത്രക്കാർ. എന്ത് ബിസിനസ്സുകൾ ചെയ്തു പോയാലും ചെറിയ ചെറിയ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ. പക്ഷേ നഷ്ടങ്ങളൊന്നും വരികയില്ല. അതുകൊണ്ട് തീർച്ചയായും ബിസിനസ്സുകൾ, കൃഷിപരമായ കച്ചവടങ്ങളൊക്കെ നല്ല മെച്ചമാവും. അതുപോലെ തന്നെ ബ്യൂട്ടി സെന്ററുകൾ, അതുപോലെ തന്നെ പലവ്യഞ്ജന കടകളൊക്കെ നടത്തുന്നവർക്ക് അനുകൂലമായ സമയമാണ്. കൂടുതൽ വലിയ ബിസിനസ്സുകളിലേക്ക് പോയ ഉള്ള ബിസിനസ്സുകൾ മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. അത്തം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു വർഷമാണ് 2024 എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രയത്നവും പ്രവൃത്തിയും അതുപോലെ തന്നെ നിങ്ങളുടെ ദൈവപ്രീതിയുമൊക്കെ ഇതിന് അനുകൂലമായ ഘടകമാണ്. പിതൃക്കൾക്കൊക്കെ ദോഷങ്ങളുണ്ടെങ്കിൽ തീർക്കണം. നേരത്തെ പറഞ്ഞതുപോലെ വിഷ്ണു ക്ഷേത്രങ്ങളിലൊക്കെ പൂജകളൊക്കെ ചെയ്യാം, നവഗ്രഹ ക്ഷേത്രങ്ങളിലൊക്കെ പൂജകൾ ചെയ്യാം. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഒരു ചിട്ടയായ കാര്യങ്ങളിൽ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരും. എന്തായാലും അത്തം നക്ഷത്രക്കാരുടെ 2024 ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനി അടുത്ത ഒരു ജ്യോതിഷ പദ്ധതിയുമായി വീണ്ടും എത്തുന്നവരെ നമസ്കാരം. നിങ്ങൾ.